ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഒരു 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലൊരു 2-3 ഫ്ലവേഴ്സ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലവറിന് കൊടുത്തിട്ടുള്ള ഒരു കളറ് വെച്ചിട്ട് തന്നെ സ്പാറ്റുല ഡിസൈന് ചുറ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെ നല്ല മഴയായിരുന്നു. നല്ല മഴ ഇടിയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അടുത്തത് 1 kgയിൽ തന്നെ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടോപ്പിൽ റോസ് നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവറാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ കേക്കിൻ്റെ ടോപ്പിലും സ്റ്റാർ നോസിൽ വെച്ചിട്ട് ബോർഡർ കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കേക്കിൻ്റെ ഒക്കെ മിക്കവാറും എല്ലാ കേക്കിൻ്റെയും ഡെക്കറേഷൻ വീഡിയോ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്. 1 kgയിൽ വന്നിട്ടുള്ള കേക്ക് തന്നെ ടോപ്പിൽ റോസ് നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവറാണ് കൊടുത്തിട്ടുള്ളത്. താഴെ പിന്നെ സ്പാറ്റുല ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് 1.5 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ സെയിം ഡിസൈൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ ആ ഒരു ഡിസൈൻ തന്നെ സെലക്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളറൊന്ന് മാറ്റി കൊടുത്തെന്നുള്ളൂ. അതായത് ആർട്ടിഫിഷ്യൽ ഫ്ലവറും ബോൾസാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ കുറച്ച് പേൾസ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ലീഫ് കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു വർക്കാണിത്. വൈറ്റ് ക്രീമിൽ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഫോണ്ടൻറ്റിൽ ഹാർട്ട് ഷേപ്സ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഹാഫ് kgയിലൊരു 3 റെഡ് വെൽവെറ്റ് കേക്ക് കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അടുത്തത് 2 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് വൈറ്റ് ക്രീമിൽ ഫൈനലൈസിങ് ചെയ്തതിന് ശേഷം പിന്നെ ടോപ്പിൽ റോസറ്റ ഫ്ലവേഴ്സ് കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തത് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ മുൻപ് ചെയ്തിട്ടുള്ളൊരു സെയിം ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. ഫോണ്ടൻ്റെ ബോളിൻ്റെ ആ ഒരു ഷേപ്സൊക്കെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്ത് കേക്കിൻ്റെ സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കേക്കിലൊരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോണ്ടൻ്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് പേരെഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്.
അടുത്തത് 1 kgയിൽ തന്നെ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇക്ക 10 ദിവസത്തിന് നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇക്ക ദുബായിലാണ്. അപ്പോൾ അവിടുന്ന് ഒരു 10 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു 12-ാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്നിട്ടുണ്ടായിരുന്നത്. 20-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഇക്ക ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപ് 9-ാം തീയതി തന്നെ ആൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ അന്ന് നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുക. പിന്നെ അതുപോലെ അപ്പോൾ ഫുഡ് കഴിക്കുന്ന അവിടെ എത്തിയപ്പോൾ ഒക്കെ പറയുന്നുണ്ട് ഒരു കേക്ക് എന്തായാലും കട്ട് ചെയ്യാന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ആദ്യം തന്നെ പറയാത്തതുകൊണ്ട് കേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തുനിന്നൊരു കേക്ക് വാങ്ങിക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഗിഫ്റ്റ് കൂടിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ വലിയ പരിപാടിയായിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തിരൂർ തന്നെയുള്ളൊരു കഫേന്നായിരുന്നു കേട്ടോ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫെററോ റോഷർ കേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പിന്നെ എല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അപ്പോൾ എല്ലാവരും കുറേ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, സ്റ്റാറ്റസൊക്കെ കണ്ടപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആളായിട്ട് എന്താ കേക്കൊന്നും ഉണ്ടാക്കാഞ്ഞെന്ന്. അപ്പോൾ അത് ആദ്യം തന്നെ പ്ലാൻ ചെയ്യാത്തതുകൊണ്ടായിരുന്നു കേക്കൊന്നും ഉണ്ടാക്കാതെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ദിവസത്തേക്ക് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ കേക്കൊക്കെ ഐസിങ് ചെയ്യൽ ഫൈനൽ കോട്ടും ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വല്ലാണ്ട് കേക്ക് വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇക്കുള്ളതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ അടുത്ത ദിവസം രാവിലെ കേക്കൊക്കെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 kgയിൽ വന്നിട്ടുള്ള 2 കേക്കായിരുന്നു കേട്ടോ അന്ന് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇത് പിന്നെ ഇതിൻ്റെ തലേ ദിവസം ഓർഡർ ഉണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ. 2 kgയിൽ വന്നിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കും പിന്നെ ഒരു ഫോട്ടോ പ്രിൻ്റ് കേക്കായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് 2 kgയിൽ തന്നെ വന്നിട്ടുള്ള ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാണ് ആ ഒരു ദിവസത്തെ വർക്ക് കേട്ടോ. അടുത്തത് പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ ഒന്നും വല്ലാണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്തത് പിന്നെ ഒരു ഹാഫ് കെജിയിൽ ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. റോസെറ്റ ഫ്ലവേഴ്സും പിന്നെ അതുപോലെ ലീഫ് നോസിൽ വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.